ഹായ് ഫ്രണ്ട്സ്, കാലത്ത് തന്നെ എണീറ്റിട്ട് വേഗം ചായക്കുള്ള പാലൊക്കെ വെച്ചു. എന്നിട്ട് മണിക്കുട്ടന് ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ വേഗം കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് വേഗം പോയി കുളിച്ചു. അപ്പം അങ്ങനെ കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് കുളി കഴിഞ്ഞ് വന്നു. അപ്പം ഇന്നലെ ഏകാദശി അല്ലായിരുന്നു. അപ്പം ഇന്ന് ഏകാദശിയുടെ നോൻപ് വീട്ടണ്ടേ. അപ്പം ഞാൻ വേഗം രണ്ട് മൂന്ന് തുളസി കതിരൊക്കെ പൊട്ടിച്ചിട്ട് വേഗം ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് അവിടെ സ്വാമി ഫോട്ടത്തിന്റെ അവിടെ കൊണ്ട് വെച്ചു. എന്നിട്ട് ഞാൻ വേഗം വിളക്കൊക്കെ വെച്ചു. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വിളക്കൊക്കെ വെച്ചതിന് ശേഷം തൊഴുതതിന് ശേഷം പിന്നെ എന്താ പറയുക, വെള്ളമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകാദശി വീടുമല്ലോ. അപ്പം അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ വേഗം വെള്ളമൊക്കെ കുടിച്ച് അപ്പം അങ്ങനെ ഏകാദശിയൊക്കെ വീട്ടി. അതിന് ശേഷം ഞാൻ വേഗം ഒരു ചന്ദനമൊക്കെ വരച്ചു. ചന്ദനമൊക്കെ വരച്ചതിന് ശേഷം ഇനി എനിക്ക് അടുക്കളയിൽ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം ചന്ദനമൊക്കെ വരച്ചതിന് ശേഷം വേഗം ഞാൻ അത്യാവശ്യം വിളക്ക് വയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിൽ കയറി. അപ്പോഴേക്കും ചോറൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് വാർത്ത് വെച്ചു. പിന്നെ ഇന്ന് പച്ചപ്പയറും കായും കൂടിയിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വാരിയിട്ട് വേഗം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചതിന് ശേഷം നാളെ നിങ്ങൾ കുമ്പളങ്ങ കറി വെച്ചത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ബാക്കി നുറുക്കിയ കുമ്പളങ്ങ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് ഞാൻ കഴുകാനായിട്ട് പാത്രത്തിലിട്ടു. പിന്നെ ഒരു കഷ്ണം കുമ്പളങ്ങയും കൂടി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതും കൂടി എടുത്തിട്ട് തക്കാളിയും കുമ്പളങ്ങയും കൂടിയിട്ട് പരിപ്പിടാണ്ട് വെറുതെ നാളികേരം അരച്ചിട്ട് കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. എന്തെങ്കിലും ചാറുകറി വേണ്ടേ, ചാറുകറി എന്ത് വെക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് തോന്നിയത് തക്കാളിയും കുമ്പളങ്ങയും കൂടിയിട്ട് ഒരു ചാറുകറി വെക്കാമെന്ന്. കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിച്ചാൽ നല്ലതാണ്. പക്ഷേ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ തക്കാളി ഇട്ടില്ലെങ്കിൽ മാങ്ങ ഉണ്ടെങ്കിൽ വെച്ചാലും പുളിയൊന്നും വേണ്ട, വേറെ പുളിയൊന്നും പിഴിയണ്ട. പക്ഷെ തക്കാളിക്ക് അത്ര പുളിയില്ലല്ലോ. പിന്നെ ഞാനൊരു തക്കാളിയാണ് ഇട്ടത്. അപ്പോൾ വേഗം ഞാൻ കുമ്പളങ്ങയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വേഗം ഞാനൊരു തക്കാളി എടുത്തിട്ട് അതും നുറുക്കി അതിലിട്ടു. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് ഇങ്ങനെ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളികേരം നല്ല ജീരകവും കൂടിയിട്ട് അരച്ച് ചേർക്കുക. അപ്പം അങ്ങനെ ഞാൻ കായും പയറൊക്കെ വെന്തോ നോക്കിയപ്പോൾ വേവണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് ഇളക്കിയിട്ട് ഞാൻ അങ്ങനെ അത് അടച്ച് വെച്ചിട്ട് ഞാൻ വേഗം കാപ്പിയൊക്കെ എടുത്ത് കുടിച്ചു. അപ്പോൾ ഏകാദശിയായിട്ട് ഇന്നലെ വൈകുന്നേരം ഒന്ന് വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വെറുതെ ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് നന്നായിട്ട് വേവിച്ചിട്ട് അതിൽ പാലൊഴിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ട് കഴിച്ചു. പക്ഷേ എന്താ പറയുക, വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ബിജാഷേട്ടനും വേഗം ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ എടുത്ത് കുടിച്ചിട്ട് ഉപ്പേരി പയറും കായൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്കുള്ള വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ചതച്ചിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിൽ മുളകും പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് മൂത്ത് വന്നപ്പോൾ അതിൽ ഞാൻ വേവിച്ച പയറും കായൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ഉപ്പേരി വെക്കുക, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളും ഇങ്ങനെ തന്നെയാവും ചെയ്യുക. എന്നിട്ട് ഞാനതിൽ ചെറുതായിട്ട് വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് ഇളക്കിയിട്ട് അതൊന്ന് ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ടേ അതൊന്ന് വറ്റിച്ചെടുത്തു. എന്നിട്ട് ഡ്രൈ ആക്കിയിട്ട് ഉപ്പേരി ഞാൻ വേഗം അതൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. എന്നിട്ട് വേഗം എനിക്ക് നാളികേരമൊക്കെ ചിരകിയെടുക്കണം. തക്കാളിയും കുമ്പളങ്ങയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ട് അപ്പം അങ്ങനെ അതിലേക്കുള്ള നാളികേരമൊക്കെ ചിരകിയെടുക്കണം. അപ്പം ഞാൻ കൈയോടെ തന്നെ കറികളൊക്കെ പാത്രം മാറ്റണത് എന്താണെന്ന് വെച്ചാൽ കൈയോടെ തന്നെ അതൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ കുറേ പാത്രങ്ങൾ പിന്നെ കഴുകാനുണ്ടാവും. പിന്നെ ഇന്നലെ വിചാരിച്ചിട്ട് എനിക്ക് ഏകാദശിയല്ലേ എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം പഴമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പഴം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഞാൻ പഴമൊന്നും കഴിച്ചില്ല. അപ്പം അത് കാലത്ത് എന്താ പറയുക, പുഴുങ്ങാമെന്ന് വിചാരിച്ചു. പഴം പുഴുങ്ങിയതും പപ്പടം കൂട്ടിയിട്ട് ബിജാഷേട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ മണിക്കൂട്ടന് വാവിച്ചയ്ക്ക് ഇത് ഇഷ്ടമല്ല. അവർ ഞാൻ പറഞ്ഞില്ലേ, വാവിച്ച് എപ്പോഴെങ്കിലുമൊക്കെ നെയ്യുണ്ടെങ്കിൽ ഫ്രൈ പാനിൽ ഉണ്ടെങ്കിൽ ഫ്രൈ പാനിൽ അതൊക്കെ ഒന്ന് എന്താ പറയുക ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ആൾ കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ വേഗം അതൊക്കെ ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റാനായിട്ട് വെച്ചിട്ട് വേഗം നാളികേരം കുടച്ചെടുത്തിട്ട് അതൊക്കെ ചെരുകിയെടുത്തു. അപ്പോൾ നല്ല ജീരകവും നാളികേരം കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ തക്കാളിയിലും കുമ്പളങ്ങയിലും ഒഴിച്ച് കൊടുത്താൽ കുറച്ച് പുളിയും പിഴിഞ്ഞ് ഒഴിക്കണം. എന്നിട്ട് അതിലൊഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കറി. അപ്പോൾ ഏതാണ്ട് ഒരു മോര് കറിയുടെ ടേസ്റ്റൊക്കെയാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് ഞാൻ മിക്സിയും അവിടെ തിണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് തക്കാളിയും കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഞാനൊന്ന് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചു. നല്ല ഞാൻ പറഞ്ഞില്ലേ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് വെച്ചതാണ്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഐഡിയ പോലെ അങ്ങനെ ചെയ്തു എന്ന് മാത്രം. പരിപ്പൊന്നും ഇല്ല ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെറുതെ തക്കാളി പിന്നെ കുമ്പളങ്ങ ഇത്തിരി അധികം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ വെന്ത് വന്നപ്പോൾ അതൊക്കെ ഇറക്കി വെച്ചു. പിന്നെ പഴമായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ബിജാഷേട്ടന് കുളിക്കാനുള്ള വെള്ളവും വെച്ചു. പിന്നെ ഞാൻ മറ്റേ കടുകൊക്കെ വറുത്തെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം അങ്ങനെ കടുകൊക്കെ ഇട്ടിട്ട് വറ്റൽമുളകും വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ തക്കാളിയും കുമ്പളങ്ങയും കറിയായി വന്നിട്ടുണ്ട്, ഉപ്പേരി ആയിട്ടുണ്ട്, പഴം പുഴുങ്ങിയതായിട്ടുണ്ട്. ഇനി എനിക്ക് പപ്പടം വറുത്തെടുക്കണം. അപ്പം പപ്പടം പ്രധാനമായിട്ട് വറുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴവും പപ്പടം കൂട്ടിയിട്ട് വിജാഷേട്ടൻ കഴിക്കും. അപ്പോൾ പിന്നെ ആളത് കഴിച്ചിട്ട് പൊക്കോളും. അപ്പോൾ വാവച്ചിക്ക് ഇതുപോലെ ഞാൻ ഇന്നലെ ഗോതമ്പ് വേവിച്ചിട്ട് പാലൊഴിച്ചിട്ടേ അത് കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇന്നലെ വൈകുന്നേരം കൊടുത്തു. പിന്നെ അവൾ എന്നോട് പറഞ്ഞു അമ്മ അത് ഫ്രിഡ്ജിൽ വെക്കൂ, അപ്പോൾ തണുത്തിട്ട് നാളെ കാലത്ത് കഴിക്കാമെന്ന്. അപ്പോൾ ആൾക്ക് ഞാനതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളത് കഴിച്ചിട്ട് അങ്ങനെ സ്കൂളിലേക്ക് പൊക്കോളും. പിന്നെ കുറച്ച് കൊണ്ടാട്ടമുളക് ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ വറുത്തെടുത്തു. അപ്പം അങ്ങനെ പരിപ്പ് കറിക്ക് കൊണ്ടാട്ടമുളക് ടേസ്റ്റ് അല്ലേ. അപ്പം അങ്ങനെ അതും വറുത്തെടുത്തതിന് ശേഷം ഇനി എനിക്ക് ചോറും ചോറും പഴം പുഴുങ്ങിയതും പപ്പടവും പിന്നെ കുമ്പളങ്ങയും തക്കാളിയും കൂടിയിട്ടുള്ള കറിയും ഉപ്പേരിയായി വന്നിട്ടുണ്ട്. ഇനി എനിക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. പാത്രങ്ങൾ കഴുകണം, അടുക്കളയൊന്ന് വൃത്തിയാക്കിയിടണം, അതന്നെയാണുള്ളത്. പിന്നെ ചോറാക്കണം, അതൊരു പ്രധാനപ്പെട്ട പണിയാണ്. അപ്പോൾ എല്ലാം ആയ കാരണം ബിജാഷേട്ടൻ്റെ കയ്യിൽ തന്നെ ഇത് ചോറ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വേഗം ഞാൻ ബിജാഷേട്ടനുള്ള ചോറ് തന്നെയാണ് ആദ്യം ആക്കണത്. അപ്പം അങ്ങനെ ആൾക്ക് ആദ്യം ആക്കി കഴിഞ്ഞാൽ പിന്നെ ആൾ പോകുമ്പോൾ അത് കൊണ്ട് കൊണ്ടുപോയിക്കോളൂല്ലോ. അപ്പോഴേക്കും കുളിക്കാനായിട്ട് പോയിട്ടുള്ളൂ. അപ്പം അങ്ങനെ കുളി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വിളക്ക് വെക്കലൊക്കെ ഞാൻ ചെയ്ത കാരണം പിന്നെ വിളക്കൊന്നും വെക്കണ്ട. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇനി എനിക്ക് ആൾക്ക് ചായയൊക്കെ കൊടുക്കണം. പിന്നെ വാവിച്ചി എണീറ്റിട്ട് കുളിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ മണിക്കുട്ടൻ ട്യൂഷന് പോയല്ലോ. അപ്പം മണിക്കുട്ടനാണെങ്കിൽ നാല് പീസ് ബ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവർ അവനത് ചൂടാക്കി കൊടുക്കാം, പിന്നെ ഒരു മുട്ടയും ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം അങ്ങനെ വിചാരിച്ചു. വാവിച്ചിക്ക് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ആൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അത്ര വലിയ ഇഷ്ടമില്ല. ഇഷ്ടം തന്നെയാണ്, പക്ഷേ എപ്പോഴും ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് കാലത്ത് തന്നെ അത് വേണ്ട അമ്മേന്ന് പറഞ്ഞു. പിന്നെ ആൾ ഇന്നലെ തന്നെ എന്നോട് ഇത് പറഞ്ഞ കാരണേ ഇത് കഴിക്കാന്നുള്ളൊരു മൂഡിൽ തന്നെയാണ് ആൾ നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ബിജാഷേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ വേഗം ആൾക്ക് കഴിക്കാനുള്ള പഴവും പപ്പടമൊക്കെ കൂടി ഹോളിൽ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് പിന്നെ എല്ലാവർക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ ആക്കി. പിന്നെ മണിക്കുട്ടൻ ഇന്ന് ചോറ് കൊണ്ടുപോകണില്ലേ, ചില ദിവസം മാത്രം ആൾക്ക് ഇഷ്ടമുള്ള കറിയുള്ളപ്പോൾ മാത്രമാണ് കൊണ്ടുപോവുള്ളൂ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിൽ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം ഞാൻ ബിജാഷേട്ടനുള്ള ചോറും കറിയും പപ്പടമൊക്കെ കവറിലാക്കിയിട്ടുണ്ട്, അതൊക്കെ കൊണ്ടുപോയി കൊടുത്തു.
എന്നിട്ട് അങ്ങനെ ബിജാഷേട്ടൻ പോയതിന് ശേഷം മണിക്കുട്ടൻ വരാറായിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അവനുള്ള ബ്രെഡ്, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എനിക്ക് ഏകാദശിയായി കാരണം ഞാൻ ചോറും കാര്യങ്ങളൊന്നും ഞാൻ കഴിക്കില്ലല്ലോ. അപ്പം ഇന്നലെ വൈകിട്ട് ബിജാഷേട്ടനുള്ള ചോറുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ബ്രെഡും മുട്ടയാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അത് അവരെന്നെ ഉണ്ടാക്കി കഴിച്ചു, ഞാൻ ഉണ്ടാക്കി കൊടുത്തൊന്നുമില്ല, അവരെന്നെ ഉണ്ടാക്കി കഴിച്ചോളും. അപ്പം അങ്ങനെ ബ്രെഡ് നാല് പീസ് ബ്രെഡൊക്കെ ചൂടാക്കിയതിന് ശേഷം ഞാൻ വേഗം മുട്ട ഓംലേറ്റും ശരിയാക്കി. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ആ പാലും ഗോതമ്പും കൂടി വേവിച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു എന്ന്. അതെടുത്തിട്ട് ഞാൻ കുറച്ചെടുത്ത് കഴിച്ച് നോക്കിയപ്പോഴേ തണുത്ത കാരണം ഒന്നുകൂടി ടേസ്റ്റ് തോന്നി. അപ്പം അങ്ങനെ വാവച്ചിക്ക് കഴിക്കാനായിട്ട് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് ഞാൻ വേഗം സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് മുട്ടയും ശരിയാക്കി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വേഗം അത് ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട് ബ്രെഡൊക്കെ ചൂടാക്കി വെച്ച പാനിൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ അത് ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ട് വേഗം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. എല്ലാ പാത്രങ്ങളും അപ്പപ്പം കഴുകിയെടുക്കാറുണ്ട്. പിന്നെ ഞാൻ ബിജാഷേട്ടൻ ചായ കുടിച്ച് പോയി പാത്രങ്ങളും പിന്നെ നമ്മൾ ഉപ്പേരി വേവിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വേവിച്ചെടുത്തതിന് ശേഷം മുട്ടയൊക്കെ മറിച്ചിടാൻ നോക്കിയപ്പോൾ പൊട്ടി. പിന്നെ വിചാരിച്ചു വേണ്ട കുഴപ്പമൊന്നുമില്ലയെന്ന്. അപ്പോഴേക്കും മണിക്കുട്ടൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവന് ഫുഡൊക്കെ കൊടുത്തു. ഞാൻ ജോലിക്ക് പോവാണ്. നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ.